തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സ്, ജില്ലാ സ്പെഷ്യൽ കായികമേള തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് മികച്ച വിജയം കൈവരിച്ച പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് പഞ്ചായത്ത് വനിതാ സഹകരണ സംഘം. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി പാണ്ടിക്കാട് വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് വി കെ ഓമന ഉദ്ഘാടനം ചെയ്തു.
ദാ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ദാ ഇവിടെ.
സംസ്ഥാന സ്പെഷ്യൽ ഒളിമ്പിക്സ്, ജില്ലാ സ്പെഷ്യൽ കായികമേള എന്നിവയിൽ ഇത്തവണ മിന്നും പ്രകടനമാണ് പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഇതിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പാണ്ടിക്കാട് പഞ്ചായത്ത് വനിതാ സഹകരണ സംഘം അനുമോദന ചടങ്ങൊരുക്കിയത്. വൈസ് പ്രസിഡന്റ് റോഷ്ന ബാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാഹിന മോൾ, ലൈല സിസ്റ്റർ, ദേവകി കെ, സൽമത് കെ, പ്രജിത പി, അധ്യാപിക ബിഷിത എൻ കെ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.